ഇന്ധനവില വർധനവിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മറയൂർ മണ്ഡലം കമ്മിറ്റി യുവരോഷം എന്ന പേരിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വർദ്ധിച്ചുവരുന്ന പെട്രോൾ, ഡീസൽ, പാചകവാതക വിലവർദ്ധനവിനെതിരായി മറയൂർ ടൗണിലൂടെ കുതിരവണ്ടി ഓടിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മറയൂർ മണ്ഡലം പ്രസിഡന്റ് വിജയ് കാളിദാസ് അധ്യക്ഷനായി. പരിപാടിയിൽ മറയൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആൻസി ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ഇസ്മായിൽ മുഖ്യ അതിഥിയായിരുന്നു. കോൺഗ്രസ് മൂന്നാർ മണ്ഡലം president Nelson, block Congress committee vice president K P Rajan, I N T U C മണ്ഡലം പ്രസിഡന്റ് ജോമോൻ, മഹിളാ കോൺഗ്രസ് മുൻ block president Usha Henry, panchayat president Deepa, drivers union president Biju, Munnar youth Congress മണ്ഡലം പ്രസിഡന്റ് റിയാസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ റെജീന, ബാലമുരുകൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ നാട്ടിനെ മുച്ചോട് മുച്ചോട് നശിപ്പിച്ചുകൊണ്ട് ഈ രണ്ട് സർക്കാരും മാറി മാറി ഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പാവപ്പെട്ട കേരളത്തിലെ ജനങ്ങൾ വലിയ പട്ടിണിയിലും വലിയ ദാരിദ്ര്യത്തിലും കടന്നു പോവുകയാണ്. നമുക്കറിയാം, U P A government Keralam India ഭരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇവിടെ പെട്രോളിനും ഡീസലിനും വില കൂടിയപ്പോൾ ഇവിടെ തിരുവനന്തപുരത്തും പല ജില്ലകളിലും കാളവണ്ടിയുടെ പുറത്ത് കയറി സമരം ചെയ്ത ബി ജെ പിക്കാർ ഇന്ന് എവിടെ പോയി? അതുപോലെ ബി ജെ പിയുടെ സി ടീമായി പ്രവർത്തിക്കുന്ന സി പി എം ഇപ്പോൾ അടുത്ത കുറെ കാലഘട്ടമായി പെട്രോളിനും ഡീസലിനും വില കൂട്ടിയിട്ട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ സി പി എംകാർ നരേന്ദ്രമോദിക്കെതിരെ സമരം ചെയ്യാതെ മുന്നോട്ട് കടന്നു പോകുന്നത്? ഇവരൊരു എ ബി ടീമായി ചേട്ടൻ അനിയൻ ബാബ ബന്ധത്തിൽ കടന്നുപോയിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ബി ജെ പിക്കെതിരെ ഒരു സമരം പോലും ചെയ്യാതെ, ബി ജെ പിക്കെതിരെ ഒരു വാക്ക് പോലും മിണ്ടാതെ പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ.